ഞാൻ അത്രയേ പറഞ്ഞുള്ളൂ എന്ന് നമുക്ക് എങ്ങനെ ഇംഗ്ലീഷിൽ പറയാം? ആദ്യമായി അത്രയേ എന്ന വാക്കിന് പകരമായിട്ടുള്ള ഫ്രേസ് ഏതാണ്? That's all. അത്രയേ ഉള്ളൂ, അത്രയേ അല്ലെങ്കിൽ അത്ര മാത്രമേ. That's all. അങ്ങനെയെങ്കിൽ ഞാൻ അത്രയേ പറഞ്ഞുള്ളൂ, ഞാൻ അത്ര മാത്രമേ പറഞ്ഞുള്ളൂ എന്നെങ്ങനെ പറയാം? That's all I said. That's all I said. അങ്ങനെയെങ്കിൽ അത്രയേ ഞാൻ ഉദ്ദേശിച്ചുള്ളൂ എന്നെങ്ങനെ പറയാം? That's all I mean. That's all I mean. അത്രയേ ഞാൻ ഉദ്ദേശിച്ചുള്ളൂ. ഇനി എനിക്ക് അത്ര മാത്രമേ പറയാനുള്ളൂ എന്നെങ്ങനെ പറയാം? എനിക്ക് അത്ര മാത്രമേ പറയാനുള്ളൂ. That's all I want to say. That's all I want to say. എനിക്ക് അത്ര മാത്രമേ പറയാനുള്ളൂ. ഇനി എനിക്ക് നിന്നോട് സംസാരിക്കണമെന്നുണ്ട്, അത്രയേ ഉള്ളൂ, അത്ര മാത്രമേ ഉള്ളൂ എന്നെങ്ങനെ ചോദിക്കാം? എന്നെങ്ങനെ പറയാം? I just want to talk to you. That's all. I just want to talk to you. That's all. എനിക്ക് നിന്നോട് സംസാരിക്കണമെന്നുണ്ട്, അത്രയേ ഉള്ളൂ, അത്ര മാത്രമേ ഉള്ളൂ. I just want to talk to you. That's all. എന്താണ് ഇത്ര ചിരിക്കാൻ? എന്താ ഇത്ര ചിരിക്കാൻ എന്ന് നമ്മൾ സാധാരണയായിട്ട് ചോദിക്കാറുള്ളതാണല്ലേ? അത് നമുക്ക് എങ്ങനെ ഇംഗ്ലീഷിൽ പറയാം? ചിരിക്കുക അല്ല തമാശ എന്നൊക്കെ പറയാൻ വേണ്ടിയിട്ട് നമ്മൾ ഫണ്ണി എന്ന വേർഡാണ് യൂസ് ചെയ്യുന്നത് അല്ലേ? ഫണ്ണി. അങ്ങനെയെങ്കിൽ എന്താ ഇത്ര ചിരിക്കാൻ എന്നെങ്ങനെ പറയാം? What is so funny? എന്താ ഇത്ര ചിരിക്കാൻ? What is so funny? അങ്ങനെയെങ്കിൽ അവൻ ഭയങ്കര തമാശക്കാരനാണ് എന്നെങ്ങനെ പറയാം? അവൻ ഭയങ്കര തമാശക്കാരനാണ്. He's a funny guy. അവൻ ഭയങ്കര തമാശക്കാരനാണ്. He's so funny. അവൻ ഭയങ്കര തമാശക്കാരനാണ്. He's so funny. അല്ലെങ്കിൽ he's a funny guy. അവനൊരു തമാശക്കാരനാണ്. He's a funny guy. ഇനി ഇത് ഭയങ്കര തമാശയാണ് എന്നെങ്ങനെ പറയാം? ഇത് ഭയങ്കര തമാശയാണ് എന്നെങ്ങനെ പറയാം? It is so funny. ഇത് ഭയങ്കര തമാശയാണ്. It is so funny. ഇത് ഭയങ്കര തമാശയാണ്. It is so funny. പഠിത്തത്തിൻ്റെ കാര്യത്തിൽ വരുമ്പോൾ അവൻ മിടുക്കനാണ്, അല്ലെങ്കിൽ ക്രിക്കറ്റിൻ്റെ കാര്യത്തിൽ വരുമ്പോൾ അവൻ മിടുക്കനാണ് എന്ന് നമ്മൾ സാധാരണയായിട്ട് പറയുന്നതാണല്ലേ? അത് നമുക്ക് എങ്ങനെ ഇംഗ്ലീഷിൽ പറയാം? പഠിത്തത്തിൻ്റെ കാര്യത്തിൽ വരുമ്പോൾ അല്ലെ പഠിത്തത്തിൻ്റെ കാര്യം വരുമ്പോൾ അവൻ മിടുക്കനാണ്. ഇപ്പം പഠിത്തത്തിൻ്റെ കാര്യത്തിൽ വരുമ്പോൾ അല്ലെ പഠിത്തത്തിൻ്റെ കാര്യം വരുമ്പോൾ എന്ന് നമുക്ക് എങ്ങനെ പറയാം? When it comes to studies.
അവൻ മിടുക്കനാണ് എന്നെങ്ങനെ പറയാം? He's smart. അവൻ മിടുക്കനാണ്, He's smart. അങ്ങനെയെങ്കിൽ പഠിത്തത്തിൻ്റെ കാര്യം വരുമ്പോൾ അവൻ മിടുക്കനാണ് എന്നെങ്ങനെ പറയാം? He's smart when it comes to studies. He's smart when it comes to studies. അങ്ങനെയെങ്കിൽ സ്പോർട്സിൻ്റെ കാര്യം വരുമ്പോൾ അവൻ മിടുക്കനാണ് എന്നെങ്ങനെ പറയാം? He's smart when it comes to sports. He's smart when it comes to sports. He's smart when it comes to sports. അങ്ങനെയെങ്കിൽ ഭക്ഷണത്തിൻ്റെ കാര്യത്തിൽ വരുമ്പോൾ അവൻ മിടുക്കനാണ് എന്നെങ്ങനെ പറയാം? ഭക്ഷണത്തിൻ്റെ കാര്യത്തിൽ അവൻ മിടുക്കനാണ് എന്നെങ്ങനെ പറയാം? He's smart when it comes to food. He's smart when it comes to food. He's smart when it comes to food. ഭക്ഷണത്തിൻ്റെ കാര്യത്തിൽ അവൻ മിടുക്കനാണ്. ഞാൻ ഇവിടെ ഇരുന്നാൽ നിനക്ക് പ്രശ്നമുണ്ടോ എന്നെങ്ങനെ നമുക്ക് ഇംഗ്ലീഷിൽ പറയാം? ഞാൻ ഇവിടെ ഇരുന്നാൽ നിനക്ക് പ്രശ്നമുണ്ടോ? നമ്മൾ സാധാരണയായി ഉപയോഗിക്കുന്ന ഒരു ഫ്രേസാണ് do you mind. ഇനി കുറച്ചും കൂടി പൊളൈറ്റായിട്ട് ചോദിക്കണമെങ്കിൽ നമുക്ക് ഏത് ഫ്രേസ് യൂസ് ചെയ്യാം? Would you mind? അപ്പോൾ നമുക്ക് ഞാൻ ഇവിടെ ഇരുന്നാൽ നിനക്ക് പ്രശ്നമുണ്ടോ എന്നെങ്ങനെ പറയാം? നോർമലായി ചോദിക്കുകയാണെങ്കിൽ നമുക്ക് പറയാം do you mind if I sit here? Do you mind if I sit here? ഇനി കുറച്ചും കൂടി പൊളൈറ്റായിട്ട് ചോദിക്കുകയാണെങ്കിലോ എങ്ങനെ ചോദിക്കാം? Would you mind if I sit here? Would you mind if I sit here? അങ്ങനെയെങ്കിൽ നിന്നോട് ഒരു കാര്യം ചോദിച്ചാൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നെങ്ങനെ പറയാം? Would you mind if I ask you a question? ഇനി ഞാൻ അവിടെ വന്നാൽ നിനക്ക് പ്രശ്നമുണ്ടോ? ഞാൻ അവിടെ വന്നാൽ നിനക്ക് ബുദ്ധിമുട്ടുണ്ടാവുമോ? ഞാൻ അവിടെ വന്നാൽ നിനക്ക് ബുദ്ധിമുട്ടാകുമോ? അല്ലെങ്കിൽ ഞാൻ ഇവിടെ വന്നാൽ നിനക്ക് പ്രശ്നമാകുമോ? നിനക്ക് പ്രശ്നമുണ്ടോ എന്നെങ്ങനെ ചോദിക്കാം? നോർമലായി ചോദിച്ചു കഴിഞ്ഞാൽ do you mind if I come there? Do you mind if I come there? ഇനി കുറച്ചും കൂടി പൊളൈറ്റായിട്ട് ഇങ്ങനെ ചോദിക്കാം, would you mind if I come there? Would you mind if I come there?
നീ ഇന്നലെ എപ്പോഴാണ് വന്നത്, അല്ലെങ്കിൽ അവൻ ഇന്നലെ എപ്പോഴാണ് വന്നത് എന്നൊക്കെ നമുക്ക് എങ്ങനെ പറയാം? എപ്പോൾ നമുക്കറിയാമല്ലേ, വെൻ ആണ് യൂസ് ചെയ്യേണ്ടത്. ഇന്നലെ യെസ്റ്റർഡേ, വരിക കം. അങ്ങനെയെങ്കിൽ നീ ഇന്നലെ എപ്പോഴാണ് വന്നത് എന്നെങ്ങനെ പറയാം? When did you come yesterday? When did you come yesterday? നീ ഇന്നലെ എപ്പോഴാണ് വന്നത്? When did you come yesterday? അങ്ങനെയെങ്കിൽ അവൻ ഇന്നലെ എപ്പോഴാണ് വന്നത് എന്നെങ്ങനെ പറയാം? അവൻ ഇന്നലെ എപ്പോഴാണ് വന്നത്? When did he come yesterday? അവൻ ഇന്നലെ എപ്പോഴാണ് വന്നത്? When did he come yesterday? അവൻ ഇന്നലെ എപ്പോഴാണ് വന്നത്? അങ്ങനെയെങ്കിൽ അവൾ ഇന്നലെ എപ്പോഴാണ് വന്നത് എന്നെങ്ങനെ ചോദിക്കാം? അവൾ ഇന്നലെ എപ്പോഴാണ് വന്നത്? When did she come yesterday? When did she come yesterday? അവൾ ഇന്നലെ എപ്പോഴാണ് വന്നത്? ഇനി അവർ ഇന്നലെ എപ്പോഴാണ് വന്നത് എന്നെങ്ങനെ ചോദിക്കാം? അവർ ഇന്നലെ എപ്പോഴാണ് വന്നത്? When did they come yesterday? അവർ ഇന്നലെ എപ്പോഴാണ് വന്നത്? When did they come yesterday? അവർ ഇന്നലെ എപ്പോഴാണ് വന്നത്? നീ എവിടെയായിരുന്നു, അല്ലെങ്കിൽ അവൾ എവിടെയായിരുന്നു, അവൻ എവിടെയായിരുന്നു എന്നൊക്കെ നമ്മൾ സാധാരണയായി പറയുന്നതാണല്ലേ. അത് നമുക്ക് എങ്ങനെ ഇംഗ്ലീഷിൽ പറയാം? നീ എവിടെയായിരുന്നു? Where were you? ഇവിടെ where, W H E R E, where എന്നുള്ളത് എവിടെ എന്നുള്ള അർത്ഥം വരുന്നതാണല്ലേ. അടുത്ത ഡബ്ല്യു ഇ ആർ ഇ എന്താണ്? ഓക്സിലിയറി വെർബ് ആണല്ലേ. അങ്ങനെയെങ്കിൽ നീ എവിടെയായിരുന്നു എന്നെങ്ങനെ പറയാം? Where were you? ഇതുവരെ നീ എവിടെയായിരുന്നു? Where were you so far? നീ ഇന്നലെ എവിടെയായിരുന്നു എന്നെങ്ങനെ ചോദിക്കാം? അങ്ങനെയെങ്കിൽ നീ ഇന്നലെ എവിടെയായിരുന്നു? എവിടെ, വേർ, ഇന്നലെ, യെസ്റ്റർഡേ. അങ്ങനെയെങ്കിൽ നീ ഇന്നലെ എവിടെയായിരുന്നു എന്നെങ്ങനെ ചോദിക്കാം? Where were you yesterday? Where were you yesterday? ഇനി അവൻ ഇന്നലെ എവിടെയായിരുന്നു എന്നെങ്ങനെ ചോദിക്കാം? Where was he yesterday? അവൻ എവിടെയായിരുന്നു ഇന്നലെ? Where was he yesterday? ഇനി അവർ ഇന്നലെ എവിടെയായിരുന്നു എന്നെങ്ങനെ ചോദിക്കാം? അവർ ഇന്നലെ എവിടെയായിരുന്നു? Where were they yesterday? Where were they yesterday? അവർ ഇന്നലെ എവിടെയായിരുന്നു? Where were they yesterday? എനിക്ക് വേറെ വഴിയില്ലായിരുന്നു എന്നെങ്ങനെ പറയാം? എനിക്ക് വേറെ വഴിയില്ലായിരുന്നു. എനിക്കുണ്ടായിരുന്നു എന്നെങ്ങനെ പറയാം? I had. എനിക്കുണ്ടായിരുന്നു, I had. അങ്ങനെയെങ്കിൽ എനിക്ക് വേറെ വഴിയില്ലായിരുന്നു എന്നെങ്ങനെ പറയാം? I had no choice. I had no choice. I had no choice. എനിക്ക് വേറെ വഴിയില്ലായിരുന്നു. അങ്ങനെയെങ്കിൽ അത് ചെയ്യുകയല്ലാതെ എനിക്ക് വേറെ വഴിയില്ലായിരുന്നു എന്നെങ്ങനെ പറയാം?
അത് ചെയ്യുകയല്ലാതെ എനിക്ക് വേറെ വഴിയില്ലായിരുന്നു. അതെങ്ങനെ പറയാം? I had no choice but to do it. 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 അങ്ങനെയെങ്കിൽ എനിക്ക് റിസൈൻ ചെയ്യുകയല്ലാതെ വേറെ വഴിയില്ലായിരുന്നു എന്നെങ്ങനെ പറയാം? I had no choice but to resign. I had no choice but to resign. ഇനി ഉപേക്ഷിക്കുകയല്ലാതെ എനിക്ക് വേറെ വഴിയില്ലായിരുന്നു. ഉപേക്ഷിക്കുകയല്ലാതെ എനിക്ക് വേറെ വഴിയില്ലായിരുന്നു എന്നെങ്ങനെ പറയാം? I had no choice but to give up. I had no choice but to give up.